മറ്റൊന്ന്, ദേവസ്വം മന്ത്രിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരു നിമിഷം പോലും ദേവസ്വം മന്ത്രിയായി തുടരാനുള്ള അവകാശമില്ല. അദ്ദേഹം രാജിവെക്കാനുള്ള സമയമായി എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കാം.
ഈ കേന്ദ്ര ഏജൻസി എന്താ ഏറ്റെടുക്കാത്തത്?
അല്ല, കേന്ദ്ര ഏജൻസി ഏറ്റെടുക്കുന്നതിന് എന്താ പറയുക, നിയാമകമായ ചില രീതികളുണ്ട്. ഇപ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിലൊരു SIT അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾ അവരാവശ്യപ്പെട്ടാൽ ആ നിമിഷം ഏറ്റെടുക്കാൻ തയ്യാറാവുക തന്നെ ചെയ്യും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അഴിമതിയാണ്.
അല്ല, ഈ കേസിൽ മണി ലോണ്ടറിങ് നടന്നു എന്നുള്ളതാണല്ലോ ഒരാരോപണം. അപ്പൊ അത്തരമൊരു കേസ് കേന്ദ്ര ഏജൻസിക്ക് ഏറ്റെടുക്കാൻ നിലവിലൊരു FIR ഉള്ളതുകൊണ്ട്, രണ്ട് FIR ഉണ്ട്.
അല്ലാതെ FIR ആവശ്യപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അല്ല, ഇവർ പറയുന്നത് നീതിയുക്തമായിട്ടുള്ള അന്വേഷണമാണെന്നല്ല നടക്കുന്നതെന്നാണ്. നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ മന്ത്രിമാരിലേക്ക് എന്താ പോകാത്തത്? കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ കയ്യിൽ ഞങ്ങളടുത്തേക്ക് ഇതൊന്നും വന്നില്ലെന്നാണ്. ഞങ്ങളടുത്തേക്ക് ഒന്നും വന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു കൈകഴുകൽ മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ചേർന്ന് കടകംപള്ളി സുരേന്ദ്രനുമായി ഗൂഢാലോചന നടത്തിയാണ് ഈ കേസ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ അങ്ങനെ കൈകഴുകി കളഞ്ഞ് പോകാൻ കഴിയുന്ന ഒരു കേസല്ല ഇത്.
SIT അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ?
അല്ല, SIT ശരിയായ നിലയിൽ അന്വേഷിക്കുന്നു എന്ന് പറയുന്നത് കടകംപള്ളി സുരേന്ദ്രനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുമ്പോഴാണ്. അല്ലാതെ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
പക്ഷെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആരും കുറ്റക്കാരാവില്ല എന്നാണ് ഗോവിന്ദൻ മാഷ്.
അല്ല, അത് ന്യായമല്ലല്ലോ. അതെപ്പോഴും അവരങ്ങനെ പറയുന്നതാണ്. അവർക്കിപ്പോൾ ഗത്യന്തരമില്ലാതായിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ശക്തമായിട്ടുള്ള നിരീക്ഷണമുണ്ട്, മാധ്യമങ്ങളുടെ ശക്തമായ ഇടപെടലുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ട്. അതുകൊണ്ട് അവർക്ക് ഗത്യന്തരമില്ലാതെ വന്നിരിക്കുകയാണ്. പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ആഴ്ച നടക്കുകയുമാണ്. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും നീതിയുക്തമായി അവർ ഞങ്ങളെന്തോ ഹരിശ്ചന്ദ്രന്മാരായിട്ട് ചെയ്യുന്നതാണ് എന്നുള്ളൊരു ധാരണ വേണ്ട. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യാത്തത്?
ഈ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിലൊന്നും മന്ത്രിക്ക് നേരിട്ട് അങ്ങനെ ഇടപെടാൻ കഴിയില്ല എന്നൊക്കെയാണ് കുറച്ച് മുമ്പ് വരെ അവർ പറഞ്ഞിരുന്നത്. അതിൽ വല്ല കാര്യമുണ്ടോ?
അതിപ്പോൾ പത്മകുമാർ ഇത്രയും ദിവസം എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാൻ വെറും ഒരു പ്രസിഡൻ്റല്ലേ, എനിക്കെന്തെങ്കിലും അറിയോ? ഏത് സ്വന്തം മകനെ കൊണ്ട് യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പൂശിക്കിച്ച അതേ ആൾ പറയാണ് ഞാൻ വെറൊരു പ്രസിഡൻ്റല്ലേ, എനിക്കെന്തെങ്കിലും അറിയോ? സ്വന്തം വീട്ടിലിരുന്നിട്ടാണ് ഈ ഗൂഢാലോചന പോറ്റിയും പത്മകുമാറും ചേർന്ന് നടത്തിയത്. അങ്ങനെയുള്ള ഒരാൾ എത്ര കാലം എന്താ പറഞ്ഞത്? ഞാനിതൊന്നും അറിഞ്ഞിട്ടേ അല്ല, ഇതൊന്നും എനിക്കറിയാം, എന്നേക്കാൾ വലിയ ദൈവങ്ങളുണ്ടെന്നാണ്. അപ്പോൾ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അയ്യപ്പനായിരിക്കണം, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനായിരിക്കണം. എന്നേക്കാൾ വലിയ ദൈവങ്ങൾ ചേർന്നാണ് ഇതൊക്കെ നടത്തി, അവർക്കൊക്കെ അറിയാവുന്നതാണെന്ന് പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനല്ലേ അതിനേക്കാൾ മുകളിലുള്ള ആൾ.
കേന്ദ്ര ഏജൻസികൾ ഉടനെ വരുന്ന പ്രതീക്ഷിക്കുന്നത്.
അല്ല, കേന്ദ്ര ഏജൻസികൾ വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളതനുസരിച്ച് ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾക്ക് വിടണം. അല്ലാതെ കേന്ദ്ര ഏജൻസി നേരിട്ട് വന്ന് അന്വേഷിക്കുകയല്ല, കേന്ദ്ര ഏജൻസികൾക്ക് വിടണം.
സാമ്പത്തിക ഇടപാടുള്ളത് കൊണ്ട് അന്വേഷിക്കാമല്ലോ. സാമ്പത്തിക ഇടപാടുണ്ട്.
അല്ല, അതേ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതിപ്പോൾ സർക്കാരിൻ്റെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി 6 മണിക്ക് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എല്ലാ ദിവസവും 6 മണിക്ക് വരുന്ന ആളെ ഇപ്പോൾ കാണാനേ ഇല്ലല്ലോ.
നിലവിലെ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ?
നിലവിലെ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ, പോകണമെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും കൂടി അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ബാക്കി ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. 6 മണി എന്താ കാണാത്തത് ഇപ്പോൾ? അതെന്താ നിങ്ങൾ ചോദിക്കാത്തത്? സാധാരണ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആടിൻ്റെയും പശുവിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിട്ട് 6 മണിക്കൊരു പത്രസമ്മേളനം ഉണ്ടല്ലോ. ഇപ്പം എന്താ ഈ കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മുഖ്യമന്ത്രി പറയാത്തത്? എന്താ നിലപാട്? സ്വന്തം മന്ത്രിസഭയിലെ അംഗമായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഇതിൽ പങ്കുണ്ടോ? മാത്രമല്ല, നമ്മൾ കാണാതെ പോകുന്നൊരു വാർത്തയുണ്ട്. ഈ കേസ് അന്വേഷണം SIT ഏറ്റെടുത്ത ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ചേംബറിൽ കടകംപള്ളി സുരേന്ദ്രൻ വന്നിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണെന്നാണ് ഞാൻ അന്ന് കണ്ട വാർത്ത. എന്തിനായിരുന്നു അത്? ഈ കേസിൻ്റെ എല്ലാ കാര്യങ്ങളും കടകംപള്ളിക്ക് അറിയാം, കടകംപള്ളി വഴി മുഖ്യമന്ത്രിക്കും അറിയാം. അത്രയും ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഈ സ്വർണം ചെമ്പാക്കി മാറ്റുക, അതിനുവേണ്ടി മിനിറ്റ്സിൽ തിരുത്തലുകൾ വരുത്തുക, പുതിയ രേഖകൾ അതിനുവേണ്ടി സമർപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണല്ലോ. അപ്പൊ ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ പുറത്തു വന്നാൽ അതിനൊരു ഭവിഷ്യത്ത് എത്രത്തോളം ഉണ്ടെന്ന് അറിയുന്നവരാണല്ലോ ഈ സർക്കാരിന്റെ ഭാഗമായിട്ടിരിക്കുന്നവരൊക്കെ. എന്നിട്ടും ഇത് ചെയ്യുമെന്ന് അവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, എന്നിട്ടും ചെയ്യുമെന്ന് നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത്? ഇതെങ്ങനെയാണ് ഈ അന്വേഷണം വന്നത്? SIT വെക്കുന്നത് എങ്ങനെയാണ്? ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദേവസ്വം വിജിലൻസ് നേരത്തെ ഈ ക്രമക്കേടുകളെല്ലാം കണ്ടെത്തി അതിൻ്റെ മുകളിൽ അടയിരിക്കുകയായിരുന്നു. നമ്മൾ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണണ്ടേ? അവർക്കിത് ആദ്യമേ അറിയാം നടന്ന കാര്യങ്ങളെല്ലാം. അത് മാസങ്ങളോളം ഇവരതിൻ്റെ മുകളിൽ അടയിരിക്കുകയായിരുന്നു. ആ വിശദാംശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ഇത് കൃത്യമായിട്ട് ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇത് CPM government ഉടനെ ഒരു ബോധോദയം ഉണ്ടായി ചെയ്തതല്ല. CPM government ചെയ്തത് ഇതെല്ലാം മറച്ചു വെക്കാൻ 8-9 കോടി രൂപ ഖജനാവിൽ നിന്നെടുത്ത് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇടുത്തി വന്ന് വീഴുന്നത് പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നത്.